തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ സെൽഫ് ഗോൾ അടിക്കുക എന്നത് കോൺഗ്രസ് നേതാക്കൾ വളരെ വാശിയോടെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അങ്ങനെ പല കാര്യങ്ങളും ഇതിനു മുമ്പ് BJPക്കെതിരെയാണ് അവർ പറയുന്നത്. പക്ഷേ അത് സെൽഫ് ഗോളായിട്ട് തന്നെ അവരുടെ തന്നെ പിന്നാമ്പുറത്തേക്ക് പതിക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയെ കയറി ചായവാല എന്ന് വിളിക്കുന്നത് അവർക്ക് തിരിച്ചടിച്ചു. അതേപോലെ തന്നെ കാവൽക്കാരൻ കള്ളനാണ് എന്ന് പറഞ്ഞ് തിരിച്ചടിച്ചു. ഇപ്പോൾ ഈ കഴിഞ്ഞ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് mallikarjunkharge, അദ്ദേഹം പേരിനൊരു പ്രസിഡന്റാണല്ലോ, അദ്ദേഹം അവിടെ പ്രസംഗിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഒരു വേദിയിൽ അദ്ദേഹം വിതുമ്പിക്കൊണ്ട് പറയുന്നു, ഞാനൊരു ദളിതരാണ്, എൻ്റെ കുഞ്ഞു പ്രായത്തിൽ, എൻ്റെ കുഞ്ഞിനാളിൽ എൻ്റെ അച്ഛനമ്മമാരെയും എൻ്റെ സഹോദരിയുമൊക്കെ പച്ചയ്ക്ക് കത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ഗ്രാമം തന്നെ അവർ കത്തിച്ച് കളഞ്ഞു എന്ന തരത്തിലിങ്ങനെ പറയുന്നു. അദ്ദേഹം വിതുമ്പുന്നു. അപ്പോൾ കേൾക്കുന്ന ആളുകൾ എന്തായിരിക്കും വിചാരിക്കുക? ദളിതനായതുകൊണ്ട് സ്വാഭാവികമായിട്ടും സവർണരായിരിക്കും ഇത് ചെയ്തത് എന്ന് കരുതുക. ഈ നമ്മുടെ ഇവിടെ തന്നെ സ്ഥിരം പറയുന്ന വാക്കുണ്ടല്ലോ, ചില കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയുന്ന, സുഡാപ്പികൾ പറയുന്ന ബ്രാഹ്മണിക്കൽ ഹെജിമണി, അവർണ സവർണ മേധാവിത്വം എന്നൊക്കെ സംഗതിയുണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും സവർണരായിരിക്കും ഇത് ചെയ്തത് എന്നായിരിക്കും ആളുകൾ, കേൾക്കുന്ന ആളുകൾ ധരിക്കുക. ഇദ്ദേഹം ഇതെല്ലാം സംസാരിച്ചു, കരഞ്ഞു, പോയി. പിറ്റേ ദിവസം അതിനടുത്ത് മറ്റൊരു വേദിയിൽ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രസംഗിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഖാർഗെജി കഴിഞ്ഞ ദിവസം പറഞ്ഞത് എനിക്കറിയാം ആ കഥ, ശരിക്കും അങ്ങയുടെ ആ ദുര്യോഗത്തിൽ നല്ല വിഷമമുണ്ട്, പക്ഷേ അങ്ങ് ഒരു കാര്യം മാത്രം പറയാൻ, എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നും ആരാണത് ചെയ്തതെന്നും അങ്ങ് പറഞ്ഞില്ല, അത് വിട്ടുപോയി. കാരണം ആ കാലത്ത് ലോക മാധ്യമങ്ങൾ വരെ അത് റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവമാണ്. അതുകൂടെ അദ്ദേഹം പറഞ്ഞാലേ അത് പൂർത്തിയാവത്തുള്ളൂ. അത് സംഭവം ഇങ്ങനെയാണ്. അന്ന് ഹൈദരാബാദ് ഭരിച്ചുകൊണ്ടിരുന്ന 47-48 കാലത്തിലാണ് അന്ന് ഹൈദരാബാദ് ഭരിച്ചുകൊണ്ടിരുന്ന നിസാമുണ്ട്. ആ നിസാമിൻ്റെ കൂലിപ്പട്ടാളം, റസാക്കർമാർ എന്നാണ് അവർ അറിയപ്പെടുന്നത്. അവരാണ് ഈ ഗ്രാമം ചുട്ടുകരിക്കുകയും അവിടുത്തെ ദളിതരെയൊക്കെ കൊല്ലുകയും ചെയ്തത്. അപ്പോൾ നിസാമിൻ്റെ, ഹൈദരാബാദ് നൈസാമിൻ്റെ കൂലിപ്പട്ടാളമായിട്ടുള്ള റസാക്കർമാരാണ് ഇത്. ഒട്ടുമിക്ക മുസ്ലിം ഭരണാധികാരികളും അവർ സ്വകാര്യമായിട്ട് കൊണ്ടു നടക്കുന്നൊരു സേന തന്നെയാണിത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ ബംഗ്ലാദേശിൽ ഇതുപോലൊരു സംഗതി കണ്ട്, ആ റസാക്കർമാർ അവിടെ ഈ കലാപ സമയത്ത് ഈ കൂട്ടരാണ് അവിടുത്തെ ക്ഷേത്രങ്ങൾക്ക് നേരെയും ഹിന്ദുക്കൾക്ക് നേരെയൊക്കെ വ്യാപകമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. അത് പല രാജ്യത്തുമുണ്ട്, പല രാജ്യത്തും പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഇവിടെ സംഭവം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ സ്വതന്ത്രമായി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോഴും പല പ്രദേശങ്ങളും ഇന്ത്യയുടെ കൂടെ ചേരാതെ നിന്നിരുന്നു. ഇന്ത്യ ആദ്യമൊക്കെ നയതന്ത്രത്തിലൂടെ ചേർത്തവരുണ്ട്, അല്ലാതെ ഇന്ത്യയുടെ ശക്തി കാണിച്ച് സൈന്യത്തിനെ അയക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ചേർത്തവരുണ്ട്. അപ്പോൾ അക്കൂട്ടത്തിലൊന്നാണ് ഈ ഹൈദരാബാദ് നൈസാമിനെയൊക്കെ. അങ്ങനെ തന്നെയാണ് അന്ന് ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി. അദ്ദേഹം സൈന്യത്തിനെ വിട്ട് ഭീഷണിപ്പെടുത്തിയൊക്കെ തന്നെയാണ് ഈ ഹൈദരാബാദ് ഇന്ത്യയുടെ കൂടെ ചേർത്തത്. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ കുറേ അഭ്യാസങ്ങളൊക്കെ ചെയ്തിരുന്നു. ആ കൂട്ടത്തിൽ ചെയ്തു വെച്ച ക്രൂരതയാണ് ഇത്. ഈ മല്ലികാർജുൻ ഖാർഗെയുടെ മാതാപിതാക്കളടക്കമുള്ള ഒരുപാട് ദളിതരെ കൊന്നതള്ളി. ചെയ്തതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങളാണ് ചെയ്തത്. പക്ഷേ അത് ഈ മല്ലികാർജുൻ ഖാർഗെ അങ്ങ് വിഴുങ്ങി, അത് പറഞ്ഞില്ല. കാരണം ഒരു ദളിതനെയും ദളിതൻ്റെ കുടുംബത്തെയും ഒരു ഗ്രാമത്തെയും മുഴുവൻ ഇങ്ങനെ പച്ചയ്ക്ക് തീ കൊളുത്തി കൊന്നു എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും ഇതേതോ ബ്രാഹ്മണർ ചെയ്തതാണ് അല്ലെങ്കിൽ സവർണർ ചെയ്തതാണ് എന്ന് വിചാരിക്കും. അതിനു വേണ്ടിയിട്ടാണ് അവരത് ചെയ്തത്. പക്ഷേ പിറ്റേ ദിവസം വന്ന് യോഗി ഈ സത്യം അങ്ങ് പറഞ്ഞപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മല്ലികാർജുൻ ഖാർഗെ അടിച്ച സെൽഫ് ഗോളായി, അവർക്ക് തിരിച്ചടിച്ചു ആ സംഭവം. ഇത് ഒരു വേദിയിൽ മാത്രമല്ല, യോഗി നിരന്തരം അദ്ദേഹം പ്രസംഗിച്ച ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പറഞ്ഞു. ഒടുവിൽ ഇവർ പ്രതിരോധത്തിലായി. അന്ന് റസാക്കർമാരാണ് ചെയ്തത്, പക്ഷേ അതിന് മുസ്ലിങ്ങൾക്ക് പങ്കില്ലായിരുന്നു എന്ന് ഖാർഗെയുടെ മകന് പോലും അന്ന് പറയേണ്ടി വന്നു. അപ്പോഴേക്കും അവരുടെ കയ്യിൽ നിന്നെല്ലാം പോയി. എന്താണ് നടന്നത് എന്ന് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പം ഒരു പരിധിവരെ ഇയാളുടെ ഈ സെൽഫ് ഗോളും അവിടെ BJPയുടെ ഈ ഇത്ര വലിയ വിജയത്തിൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് സത്യമാണ്. ഒരു ആവശ്യവുമില്ലാതാണ് അയാൾ അയാളുടെ ദളിത് കാർഡ് ഇറക്കാൻ നോക്കിയതാണ്. ഞാൻ ദളിതനാണ്, എൻ്റെ മാതാപിതാക്കളെ ഇങ്ങനെ ചുട്ടുകൊന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സിമ്പതിക്ക് വേണ്ടിയിട്ട് ചെയ്ത സംഗതി അയാൾക്കും അയാളുടെ പാർട്ടിക്കും തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് മഹാരാഷ്ട്രയിൽ കണ്ടത്. ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള സെൽഫ് ഗോളൊക്കെ ഉണ്ടെങ്കിൽ കരുതി വെച്ചോളൂ, നിങ്ങൾ ആ സെൽഫ് ഗോൾ ഇറക്കും, BJP അതെടുത്ത് നിങ്ങളുടെ നെഞ്ചത്തോട്ട് തന്നെ തിരിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മല്ലികാർജുൻ ഖാർഗെ മഹാരാഷ്ട്രയുടെ വിജയത്തിലും അദ്ദേഹത്തിൻ്റെ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.